എന്തൊക്കെ കയറിയേക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയിട്ടുള്ള ഇവിടെ പറ്റിയല്ലേ?
പതിനൊന്നര പറഞ്ഞിട്ട് പതിനൊന്നേ മുക്കാലാകുമ്പോ അത് ആൾക്കാർ അവർ വന്നു. നമ്മളിപ്പോ
നമ്മളങ്ങനെ നമ്മളങ്ങനെ
ദൈവം സർവശക്തനായ ദൈവം തുണ ചെയ്യണേ അങ്ങനെ. സർവശക്തനായ ദൈവം സർവശക്തനായ ദൈവം തുണ ചെയ്യണേ അങ്ങനെ.
സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ അങ്ങനെ.
അയ്യോ അയ്യോ വയ്യാതാരം ആറ്റുവഞ്ചി കളിപ്പാനും ആറ്റുവഞ്ചി കളിപ്പാനും തോറ്റു പോകാതിരിപ്പാനും.
അയ്യോ അറ്റുവഞ്ചി കളിപ്പാനും തോറ്റുപോകാതിരിപ്പാനും.
അയ്യോ അയ്യോ വയ്യാതാരം സർവശക്തനായ ദൈവം സർവശക്തനായ ദൈവം തുണ ചെയ്യണേ അങ്ങനെ.
അയ്യോ സർവശക്തനായ ദൈവം തുണ ചെയ്യണേ അങ്ങനെ.
ആ, നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാം അല്ലേ? ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് പോവാണേ.
ഓ, അതൊന്നും കാര്യമൊന്നുമില്ല. അത് വേറെ ആരുടെയും വീഡിയോ പിടിക്കാതിരുന്നാൽ മതി.
പഴക്കമുള്ളതും ഏകദേശം അമ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന nadubhagam ചുണ്ടൻ ചുണ്ടന് എല്ലാവിധ അറ്റകുറ്റപ്പണികളും തീർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി മത്സരത്തിനും തുടർന്നുള്ള സി ബി എൽ മത്സരങ്ങൾക്കും പങ്കെടുക്കുന്നതിനായി രണ്ടാം കക്ഷിയായ കുമരകം ടൗൺ ബോട്ട് ക്ലബിന് മത്സരിക്കുന്നതിന് രണ്ടാം കക്ഷിയുടെ വായിക്കട്ടെ ഒന്ന്.
അടുക്കുക.
വീല് മുഴുവൻ അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി. ഇത് ഇറങ്ങിയവരെ തന്നെ കിടക്കുന്നത്.
മാക്സിയെ.
വണ്ടിയുടെ വീഡിയോ കിട്ടിയില്ലല്ലോ. ഇന്നിപ്പോ ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അത്.
എവിടെയെങ്കിലും ഒരു ആ നിനക്കിട്ടോ ബാക്കി. പെരുന്നാൾ പെരുന്നാൾ കഴിയുമ്പം.